Hi, good morning. ഞാൻ അർഷാദ്, AR Fishing Tricks. നമ്മളിന്ന് വരാലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നിരവധി വരാലുകളുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ ബ്രാവോൻ്റെ ഫ്രോഗ്, അതുപോലെ തന്നെ കുഞ്ഞൻ ഫ്രോഗുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരുപാട് വരാൽ അടിക്കുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക.
ഒരു രക്ഷയില്ല.
வச்சிருக்கேன். கண்ணன் அந்த அந்த இருக்குல்ல,
അല്ലേ? എന്ത് ഭാഗം?
அந்த அங்கே இருக்கு பாரு, அங்கே வா.
മീനോ? മീൻ. ആ ക്യാമറ.
இது என்னது கேமரா? ம் சரி, அங்கே மீன் பிடிச்ச நீ தானே?
ഏയ് വേറെ ആള്.
நீ வேற ஆளா?
அந்த பக்கம் കുറേ പേര് இருக்குல்ல.
ஆ, மீன் கேடு மீன் கொடுத்துச்சு, அதான் கேட்குறேன்.
ഏ
செத்து போயிட்டா மாட்டிட்டா? அந்த மீன் இருக்கா?
ആ മീൻ ഇருக்கு, പക്ഷെ കിട്ടാത്ത.
அங்கே வா, அதில் பிடி. ஆ, இந்த டம்க்கு டம்க்குங்குது.
നോക്കാം.
ம்.
എന്താണെന്നിങ്ങനെ. അല്ലടാ, നാലെണ്ണത്തിനെന്താ? അല്ലടാ അല്ലടാ. പിന്നെ ആ എന്തൊക്കെയാണ്? എയർപോർട്ട് മറ്റേ ചെവിയിൽ വെക്കണ ആ ഇതുണ്ടാവും, ഉണ്ട മാത്രം.
കൊറേ നേരം അവിടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു 150 അടി അവിടുന്ന് കിട്ടിയാ. അൽഹംദുലില്ലാ. ആ ഉക്കപ്പ് പോയിട്ടില്ല. ആ സംഭവം ടൈറ്റ് ആവണ്ടേ, മിസ്സായിട്ടേ കൊറേ മിസ് അല്ല കൊറേ ആയി മിസ്സാവണ, അതുകൊണ്ടാണ് മിസ്സായിട്ട് പ്രാന്തായതാണ്. അതൊന്നും ഒന്നും പറയണ്ട.
വിടരുത് തരാം.
ആ കിട്ടായിട്ട്
ഇതാണോ കയ്യ് പൊളി കിട്ടുന്ന.
അടിച്ചോ?
ഈ ഫിഷിങ്ങിൽ ഒരുപാട് മീൻ എനിക്ക് മിസ്സാവുന്നുണ്ട്. എന്താണ് മിസ്സാവുന്നുള്ള കാരണം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അതുപോലെ തന്നെ ഒരുപാട് മിസ്സിങ് വീഡിയോസ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. കാരണം ഈ വീഡിയോസ് ലെങ്ത് കൂടുതലായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. Okay, bye.